യർ പരിപ്പ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എനിക്ക് ചിലപ്പോൾ പറ്റത്തില്ലായിരിക്കാം അപ്പോൾ എനിക്ക് വൻപയർ ചിലപ്പോൾ ഓക്കെ ആയിരിക്കില്ല ഒരാൾക്ക് അത് ഓക്കെ ആയിരിക്കും അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ് നിങ്ങൾ ഇത്രയും അവിടെ ഇപ്പോൾ മെട്രോപൊളിറ്റിയൻ സിറ്റീസിലെ പാക്ഡായിട്ട് നിങ്ങളെ കഴിപ്പിക്കുകയാണ് ആൾക്കാരല്ലേ അപ്പോഴും നാളെ ഒരു ക്യാപ്സ്യൂൾ വന്നാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ടതെന്ന് പറഞ്ഞാൽ വി വിൽ ചൂസ് ദാറ്റ് ഒരു ക്യാപ്സ്യൂൾ കഴിച്ച് ഓഫീസിൽ പോകുന്നതിന് ആ സന്തോഷം പാത്രവും കഴിക്കുകയും വേണ്ട അത് ഫില്ലിങ് തരും നിങ്ങൾക്ക് എന്തെങ്കിലും കഴിച്ച പോലെ തോന്നുമെന്ന് പറഞ്ഞാൽ മതി അത് മുഖ്യധാര സെലിബ്രിറ്റീസ് അത്തരം ബ്രാൻഡ് എൻഡോസ് എൻഡോസ് പിന്നെ അത് എപ്പോഴും മലയാളി നമ്മൾ തിരിച്ചു വരും കേട്ടോ നമ്മുടെ ഒരു പഴമയിലോട്ട് ഇച്ചിരി കഴിയുമ്പോൾ തിരിച്ചു വരും ഭക്ഷണങ്ങൾ നിങ്ങൾ പണ്ട് കൂട്ടുകാരെല്ലാം ഊട്ടി പോയി കോളേജിൽ നിന്ന് വെട്ടവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും വയറിളക്കം വന്നു ഭക്ഷണം കഴിച്ചിട്ട് അപ്പം തിരിച്ചു വരുന്ന വഴി ഓ വീട്ടിൽ ചെന്ന് ഇച്ചിരി മാങ്ങാച്ചാറും കയ്യിൽ കുടിച്ചാൽ മതിയെന്ന് പറഞ്ഞു ഈ ഒരു മാനസ്യാവസ്ഥ ഉള്ളതും കൂടെ കൊണ്ടാണ് കുറച്ചെങ്കിലും നമ്മളിങ്ങനെ ഒക്കെ നിൽക്കുന്നത് നമുക്ക് പറ്റുന്നതൊക്കെ മടുക്കും മടുക്കില്ല അപ്പം നാളെ എന്ത് ബ്രേക്ക്ഫാസ്റ്റിന് ഒരു ക്യാപ്സ്യൂൾ വന്നാലും നമ്മുടെ പുട്ടും കടലയും നമ്മുടെ ഇടിയപ്പത്തിനും ദോശയ്ക്കും ഒക്കെ ഒരു മനസ്സ് മനസ്സുകൊണ്ട് നമുക്കൊരു ഒരു എവിടെയൊരു കണക്ഷൻ ഉള്ളത് അത് വരും അപ്പം ഇതൊക്കെ ചൂസ് ചെയ്ത് കഴിക്കേണ്ട ഒരു സമയം പിന്നെ ഭക്ഷണത്തിൻ്റെ സമയവും എണ്ണവും കുറച്ച് ഒന്ന് പഠിച്ച് നിങ്ങൾ എന്തെല്ലാം പഠിക്കാൻ ഒരു ഐഫോൺ മേടിക്കാൻ പോകണമെങ്കിലോ ഒരു ആൻഡ്രോയിഡ് ഫോൺ മേടിക്കാൻ പോകണമെങ്കിലോ എല്ലാം നമ്മൾ എന്തെല്ലാം സെർച്ച് ചെയ്തിട്ടാണ് ഫുഡിലും സെർച്ച് ചെയ്ത് നല്ലത് കണ്ടുപിടിച്ച് കഴിച്ച് നമ്മൾ ഒരുപാട് ഈ പറഞ്ഞ പോലെ കൊറിയൻ സ്കിൻ ടോണൊക്കെ മാം മാം മുന്നേ പറഞ്ഞതിൽ ഞാൻ കേട്ടതാണ് അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ മലയാളികൾ ഒരുപാട് അതെ കോസ്മെറ്റിക്സിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഗ്ലൂട്ട് പോലുള്ളത് ഐ ഒക്കെ മാം പറഞ്ഞ പലയിടത്തും പറഞ്ഞത് കേട്ടിട്ടുണ്ട് ഞാൻ അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് നമ്മൾ ആ ആ ഒരു കോസ്മെറ്റിക് ഇൻഡസ്ട്രിക്ക് പോലും നമ്മൾ അത്രയും പൈസ നമ്മൾ ചിലവാക്കുമ്പോൾ ഉള്ളിലേക്ക് കഴിക്കുന്ന ഇൻടേക്ക് ചെയ്യുന്ന ഫുഡിൽ അടങ്ങിയിരിക്കുന്ന ഒരു എലമെന്റ്സ് എന്താണെന്നോ അത് എത്രയും പോയിസണസ് ആണെന്നൊന്നും തിരിച്ചറിയാൻ അല്ലേ ഉണ്ട് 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 നമ്മൾ ഇത്രയും ഹെയർ ഹെയർ ഉപയോഗിക്കുന്ന ഡൈ ആണ് വരുത്തും തന്നെ എല്ലാരും ും എ പലഹാരങ്ങൾ എന്ന് സാധനം അത് അതിലും ഒരുപാട് ഫ്രീ റാഡിക്കൽസ് അത് ഈവൻ ചില കടകളിൽ ഫുഡ് സ്ട്രീറ്റ്സിലൊക്കെ നമ്മൾ ഈ പത്രം ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞു കൊടുക്കുകയും ഓയിൽ ഓയിൽ ഒരുപാട് അത് അതിന്റെ ഒക്കെ മിക്സ് അതും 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 കഴിക്കും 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 നമ്മുടെ നമ്മുടെ ഈ ടു ടൈപ്പ് ഓഫ് കാർസിനോജൻസ് ആണ് വരുന്നത് രണ്ട് കെമിക്കൽ രീതി അതായത് നമുക്കൊരിക്കലും ഈ ചുട്ട് അതിലെ ആ കാർസിനെ കരിഞ്ഞിട്ടുള്ള അത് നമുക്ക് പറ്റില്ല അത് കാർസിനോജൻ തന്നെയാണ് എന്നാലും അൽഫാമിന് ഇടിയാണല്ലോ ഞാൻ പറഞ്ഞ ബൈ കഴിക്കുന്ന ഭക്ഷണത്തെക്കുറിച്ച് ബോധവൽക്കരിക്കുന്ന രീതിയിൽ സ്കൂൾ തലം തൊട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം പിന്നെ കുഞ്ഞുങ്ങൾ ആരും ജനിച്ചു വന്ന ഉടനെ ചിക്കൻ താ മട്ടൻ താ താ കേസിതാ ലൈസാന്ന് പറയുന്നില്ല നമ്മളുണ്ടാക്കി കൊടുക്കുന്ന ശീലമാണ് എല്ലാം മാതാപിതാക്കൾ ഉണ്ടാക്കുന്ന ശീലമാണ് പണ്ടെങ്ങാനും വല്ലതും മേടിച്ച് തരാൻ പറഞ്ഞാൽ നമ്മൾ ഓടിക്കും വീട്ടിലുള്ളത് നന്നാ മതി എന്ന് പറയും മനസ്സിലായി മുളക് പൊട്ടിച്ചെങ്കിൽ മുളക് പൊട്ടിച്ചു അത്രേയുള്ളൂ പക്ഷെ ഇന്നങ്ങനെയല്ല വീട്ടിലൊരു സാധനം ഇഷ്ടമല്ല ഇന്നെന്താ മ സാമ്പാർ എന്നാ എനിക്ക് സ്വിഗ്ഗി ചെയ്തോ ഓർഡർ ചെയ്തോ അപ്പൊ തന്നെ ഫുഡ് വന്നു അപ്പൊ ഈ പറഞ്ഞ ഓയിലി ഫുഡ് പിന്നെ സ്കിൻ ഒരു എക്സ്ക്രീറ്ററി ഓർഗനാണ് നിങ്ങൾ അതിൽ അപ്ലൈ ചെയ്യുന്ന എന്തും ബോഡി അബ്സോർബ് ചെയ്യും അപ്പോൾ തമിഴ്നാടുകാർ ഇപ്പോഴും പച്ചമന്നാളി ജീവിക്കുകയാണ് സ്കിൻ കെയർ എന്ന് പറയുന്നതിൽ അരിവേപ്പിലയിലും ഞാൻ തമിഴ്നാട്ടിൽ ധാരാളമായി ട്രാവൽ ചെയ്യുന്ന ആളാണ് എനിക്ക് ഇഷ്ടമുള്ള ഒരു സ്റ്റേറ്റ് ആണ് തമിഴ്നാട് ആന്ധ്രയേക്കാളും ഇഷ്ടം തമിഴ്നാടാണ് കർണാടകയേക്കാളും നിയർ ബൈ പിന്നെ എനിക്ക് വന്നു എനിക്ക് കുറെ കൂടെ ഒത്തിരി അടുപ്പമുള്ളത് മി നാട്ടുകാർ ഉണ്ട് എനിക്ക് അവിടെ ചെല്ലുമ്പോൾ അതിശയം ഈവൻ എ സ്മോൾ ആർ വെരി ഇൻ ഇംഗ്ലീഷ് ഭയങ്കര അതിശയം തോന്നും എനിക്ക് ഇവിടെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളവര് ഇങ്ങനെ പറയുമ്പോ അവിടെ ഒരു പല ഒരു ഒരു കുഞ്ഞു മാടക്കടയിൽ പോയവരെ ഭംഗിയായിട്ട് ഇംഗ്ലീഷ് പറയും അത് എനിക്ക് ഞാനത് ഓർക്കും അതെങ്ങനെയാണ് അത് കാര്യം വളരെ ഭംഗിയായിട്ട് ഇംഗ്ലീഷ് പറയും ബാംഗ്ലൂരും കേരളം വിട്ടാ നല്ല നോളജിൾ അപ്പം ഇവര് പിന്നെ പിന്നെ ഇവർക്കെല്ലാം ഒരു ഡൗൺ ടു എർത്ത് ഉണ്ട് കേട്ടോ എല്ലാം എല്ലാം തികഞ്ഞവരാണെന്ന് തോന്നുന്നവർ ഇല്ല ഇല്ല എൻ്റെ ഒരു ഫാർമർ ഞാൻ പുള്ളിയെ പരിചയപ്പെടുന്നത് ഒരു ഒരു ഓർഗാനിക് ഷോപ്പ് ചോദിച്ചിട്ടാണ് അപ്പം ഞാൻ പുള്ളിയോട് ഇങ്ങനെ ചോദിച്ചു എനിക്കൊന്ന് ഫാം കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചു ആ നേരം പറഞ്ഞു ഓക്കെ മാം വീട്ടിലോട്ട് വരാം അപ്പം ഞാൻ ഗൂഗിളിട്ട് പോവാം അപ്പം ഫാമിൻ്റെ പേരുണ്ട് വീട് ഒന്നും എനിക്കറിയില്ല അപ്പൊ ഓരോ പശുവിനെ കെട്ടിയ വീട് പട്ടിയൊക്കെ കണി വരും ഇതായിരിക്കും എന്നൊക്കെ പറഞ്ഞ ഇങ്ങനെ തപ്പി പോകുമ്പോ വമ്പൻ ഒരു വീട് ഭയങ്കര ഈ രജനീകാന്ത് സിനിമയിലൊക്കെ രജനീകാന്ത് ഇറങ്ങി വരുന്ന പോലെ ഗ്ലാസ് ഒക്കെ ഇട്ടൊരു അടിപൊളി ചെന്ന് കഴിഞ്ഞപ്പത്തി വാങ്ങോ അമ്മ വാങ്ങോ അമ്മ അപ്പൊ അവരുടെ അമ്മ എയ്റ്റീസിലെ എം എസ് സി ഫിസിക്സും കഴിഞ്ഞ് പി എച്ച് ഡി എടുത്തവരാ അച്ഛൻ ലയോള ലേള കോളേജല്ലേ മിക്സഡ് അല്ലേ അല്ലെ ലയോളയിൽ പഠിച്ച ആളാണ് എം എ എക്കണോമിക്സ് ഇത്രയും എജ്യൂക്കേറ്റഡ് ആയിട്ടുള്ളവർ നേരമ്പത്തെ മണി തൊട്ട് അവിടത്തെ പിന്നെ തക്കാളിയുടെ ഇത് പറിക്കുകയും മുളക് നോക്കുകയും പച്ചക്കറി ആണ് അവരുടെ പണി അവരുടെ ബന്ധുക്കളാണ് അടയാർ ആനന്ദഭവനൊക്കെ ഒക്കെ മനസ്സിലായി ഇത്രയും റിച്ച് ഫാമിലി ഡൗൺ ടു എർത്ത് ഹരി ഹരി വളരെ ക്ലോസ് ആയ ഒരു മനുഷ്യനാണ് ഹരിയുടെ വൈഫിനൊക്കെ വലിയ മില്ലാണ് തുണിമില്ല ഈവൻ ഹരിയെ ഞാൻ എപ്പച്ചെന്നാലും അവരുടെ ഇൻഡസ്ട്രി വിട്ടാ പിന്നെ ആ മണ്ണിനകത്താരി ഞാൻ ചോദിച്ചു അമ്മ എത്ര കുളന്തേ വന്തു ഇത് ഹരി ഒരു ആള് ഇനി വന്ന് അവൻ വന്ന് അമേരിക്കയില് ബാങ്ക് വൈസ് പ്രസിഡന്റ് അപ്പൊ ഞാൻ ആലോചിച്ച ദൈവമേ ഇവിടെ എങ്ങാനും ആയിരുന്നെങ്കി നമ്മൾ ഈ കൃഷി ചെയ്യുന്നതിനെ കണ്ട ഒരു പണിയില്ല ചേട്ടൻ ബാങ്ക് പ്രസിഡന്റ് അമേരിക്കയില് ഏഹ് ഇവർ അവിടെ പോയാ വേണേ പോവാം പിന്നെ ഇവിടെ ആണെങ്കിലും വെറുതെ ഇരുന്ന് ഉണ്ടാകാനുള്ളതുണ്ട് ഇത് വല്ല ആവശ്യം ഉണ്ടോ എന്ന് ചോദിക്കും അപ്പൊ ഞാൻ കൾച്ചർ വൈസ് ഹെൽത്ത് വൈസ് എല്ലാം നോക്കുമ്പോ ഈ തൊട്ട് ഇങ്ങനെ കിടക്കുന്ന ഈ സ്റ്റേറ്റും കേരളവും തമ്മിൽ ഭയങ്കര വ്യത്യാസം ഇപ്പോഴും തമിഴ്നാട്ടിൽ നമ്മൾ ചെന്നോ ഒരു നോൺ വെജ് റെസ്റ്റോറൻറ്റിൽ ഒരു ഡീവില്ല ഇപ്പൊ നമ്മൾ കോയമ്പത്തൂരിന്ന് ഇങ്ങോട്ട് പാലക്കാട്ടേക്ക് വരുന്ന സമയത്ത് നമ്മൾ കുനിയമ്മത്തൂരൊക്കെ വരുന്ന സമയത്ത് അന്നപൂർണയും അവിടെയല്ലാണ്ട് അതിൻ്റെ തൊട്ടപ്പുറത്ത് മന്തി ഷോപ്പ് ഉണ്ട് ഞാൻ ഇന്ന് വരെ അവിടെ ഒരു തിരക്കും കണ്ടിട്ടില്ല അതേസമയം അന്നപൂർണ ക്യൂ ആ പുറത്തു അതേപോലെ പറയുന്നത് വെജിറ്റേറിയൻസ് എന്ന് പറയുന്നവര് കേരളത്തിലും വളരെ കുറവൊക്കെ തന്നെയാണ് ആൻറ്റി ഓക്സിഡൻസിൻ്റെ ഇമ്പോർട്ടൻസ് അറിഞ്ഞിട്ടോ ഫ്രീഡം ആർട്ടിക്കിൾസിനെ ഓർത്തിട്ടോ ഒന്നുമല്ല തമിഴന്മാർ ഇപ്പോഴും അവരുടെ പാരമ്പര്യ രീതിയിലുള്ള ഭക്ഷണ ജീവിത ക്രമത്തെ അവർ നോക്കുന്നത് അവർക്ക് ഇങ്ങനെ ജീവിച്ചാലേ പോകുള്ളൂ എന്നറിയാം പിന്നെ എത്ര പൈസ ഉള്ളവരാണേലും നിലത്തെ ഒരു ചമ്മണം ചമ്മളം ഒരു ഭക്ഷണം കഴിക്കാൻ ഇന്ന് ആർക്കും അറിയില്ല ചമ്മണം പടഞ്ഞ് ഇരിക്കണേ രണ്ടുപേര് പിടിക്കണം എഴുന്നേൽക്കണേ രണ്ടുപേര് പിടിക്കണം ഏ അപ്പം നമ്മൾ പണ്ട് അരി ആട്ടാനായിട്ട് ഇങ്ങനെ ഇട്ടാട്ടും പാലക്കാട് ഞാൻ പോകുമ്പോഴേ അത്ഭുതം കാണുന്നത് എന്നുവെച്ചാൽ ഞാൻ അവിടെ പോയിട്ട് ആട്ടും അപ്പോൾ ഇങ്ങനെ അവിടെ അവർ വർത്തമാനം പറഞ്ഞത് എന്ത് മകനെ നീ എന്തിനു വന്ന് ഇങ്ങനെ കാണിച്ച് ഇങ്ങനെ ഇങ്ങനെ ആട്ടേ ആവു എൻ്റെ മകനെ നീ അങ്ങനെയാണ് പറയുന്നത് കുട്ടിനെ അങ്ങനെയാണ് കാണിയത് ഈ നേരം കൊണ്ട് ഇത് അരച്ച് സെറ്റായി നമ്മൾ ഇന്ന് ജിമ്മിൽ പോയിട്ട് അവിടെയിട്ട് വലിക്കണം ഇങ്ങനെ വലിക്കണം നീ ഇങ്ങനെ വലിക്കണം ഇങ്ങനെ ഇട്ട് കാണിക്കണം കയ്യിൽ കാശ് കൊടുത്ത് ഈ കസറത്തെല്ലാം അവിടെ പോയി കാണിക്കണം എൻ്റെ വീട്ടിൽ വന്ന് വെറുതെ ഇരിക്കണം പിന്നെ സ്വിഗ്ഗി ഓർഡർ ചെയ്യുക കഴിക്കുക എനിക്കും മനസ്സിലാകുന്നില്ല പണം ഉണ്ടാക്കിയ കൊഴപ്പ ഞാൻ ഇവിടെ ഏഹ് പണം ഇഷ്ടം പോലെയാ അല്ലേ ഇവിടെ ആർക്കും കാശില്ലെന്ന് ആ ലുലുമാളി ചെന്നാൽ ഇടിച്ച് ഞാൻ ചില സമയം ചില സാധനങ്ങൾ വാങ്ങാൻ അവിടെ പോകാറുണ്ട് അപ്പൊ അവിടെ പോയി ഞാൻ ഇങ്ങനെ അന്തം വിടും ഇവിടെ മനുഷ്യന്റെ കീ കാശില്ല ഏഹ് രസം തോന്നുന്ന വെച്ച സാധനങ്ങളെല്ലാം എടുത്തു വന്ന് ക്യൂ നിക്കുമായിരിക്കും ബില്ലടിക്കല്ലേ ബില്ലടിക്കല്ലേ നീ എടുക്കാനുണ്ട് അപ്പൊ പോകും അപ്പൊ ചില പെണ്ണുങ്ങൾ ഓരോന്നും കൊണ്ട് വരും ഏതാ സ്റ്റെഫ് ബൊറോട്ടയൊക്കെ ഇങ്ങനെ ഈ ചെ പാക്കറ്റ് ഭർത്താവ് ഒരു നോട്ടം നോക്കും ഉടനെ ആ വേണ്ടല്ലേ ഇതും ഓ കാര്യം ഇയാളിത് തിന്നണമല്ലോ എന്നോർത്താണ് അയാൾ ഇങ്ങനെ ഈ ഉരുട്ടിയ നോട്ടം നോക്കുന്നത് എനിക്ക് മനസ്സിലാകാത്തത് ഏതാണെന്ന് വെച്ചാൽ ഇവിടത്തെ പ്രശ്നം പണമാണോ പണം കൂടിപ്പോയി ഇഷ്ടം പോലെ പണം വരും ലോൺ എടുക്കാൻ ക്രെഡിറ്റ് കാർഡും കൊണ്ട് എന്ത് കസർത്തും കാണിക്കണം തിന്നാനാണ് ഏറ്റവും കൂടുതൽ ആശങ്ക ഒരു മടിയില് പക്ഷെ തമിഴ്നാട്ടിൽ പോയാല് എല്ലാത്തിനും ഒരു അച്ചടക്കമുണ്ട് ആന്ധ്രയിലോട്ടൊക്കെ ട്രെയിൻ കയറിക്കണീ കാല് വിണ്ടുകേറിയ ആണുങ്ങളെയും പെണ്ണുങ്ങളെയും കാണാനുള്ളൂ പിന്നെ അടുത്ത സോയിലെ കഷ്ടപ്പെടുന്നോണ്ടറി ഞാൻ പറഞ്ഞേ ഇവിടെ പാലക്കാട് പാടത്ത് വന്ന് എന്റെ ജോലി ചെയ്യുന്നവരുടെ മക്കള് നിലത്തിച്ചൂട്ടില്ല കാലും ഇങ്ങനെ ഒരു വിരലും പിടിച്ച് പോകുന്നവരുണ്ട് അപ്പം എനിക്ക് മനസ്സിലായത് നമ്മുടെ ഒരു സംസ്കാരവും നഷ്ടപ്പെടുന്നു നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെടുന്നു എല്ലാം നഷ്ടപ്പെടുന്നു പക്ഷേ അടുത്ത സ്റ്റേറ്റുകളിലൊന്നും ഈ വലിയ മാറ്റങ്ങൾ ഞാൻ കാണുന്നില്ല എൻ്റെ ദൃഷ്ടിയിൽ കാണാത്ത ആണോന്നും എനിക്കറിയില്ല ഞാൻ കാണാറില്ല ഈവൻ എല്ലാം കൊണ്ടും കേട്ടോ ഡ്രസ് വൈസ് ആണെങ്കിലും എല്ലാം മാറ്റങ്ങൾ ഈ പാലക്കാട് അതിർത്തി വിട്ടാൽ ഞാൻ അങ്ങനെ കാണുന്നില്ല പിന്നെ അവരാണെങ്കിലും വില്ലിങ് ടു വർക്ക് എന്നുവെച്ചാ അവർക്ക് ഇങ്ങനെ ഒരു നമ്മള് ചിലപ്പോ ഒരു പിന്നെ പത്ത് ചോ പത്ത് ബണ്ടിൽ മുരിങ്ങേനെ വിൽക്കാൻ ഒരു സ്ത്രീ ഇരിക്കുന്ന കണ്ടാല് അവരോട് പോയിട്ട് പത്ത് രൂപ കൊടുത്തൊരു ബണ്ടിൽ മുരിങ്ങേന മേടിച്ചിട്ട് നമ്മള് വീട്ടിൽ കൊണ്ടുവരുമ്പോ പാവ ഇനിയിപ്പോ പത്ത് രൂപ അല്ലേ നമ്മുടെ ആ പത്ത് രൂപ കിട്ടിയിട്ടായിരിക്കും ഇന്നത്തെ അവർ എഴുന്നേറ്റ് പോയി കഴിഞ്ഞാൽ ഒന്ന് പുറകെ പോയി നോക്കി കഴിഞ്ഞാൽ നല്ല അടിപൊളി വീടും സംവിധാനമായിരിക്കും നാച്ചുറൽ എഡിബിൾസ് പോലൊരു ഒരു ഓർഗനൈസേഷൻ നമുക്കത് ഫിസിക്കൽ ഔട്ട്ലെറ്റ്സ് എന്നുള്ള ഒരു കോൺസെപ്റ്റ് മാറ്റിയിട്ട് ഓൺലൈൻ ആയിട്ട് ആക്കാൻ പറ്റില്ല പ്രൊഡക്ട്സ് ഒക്കെ ഓൺലൈനിലും ഒരുപാട് പരിമിതികൾ വരും അപ്പം ഞാൻ എന്തായാലും ഒരു ചെറിയ ബ്രേക്കിൽ ചില കോഴ്സസും കൂടെ ഇതുമായിട്ട് ചെയ്യുന്നുണ്ട് പിന്നെ എൻ്റെ സുഹൃത്തുക്കളൊക്കെ പിന്നെ ഫുഡ് ടെക്നോളജി ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലെ ഹെഡായിട്ടൊക്കെ ഉണ്ട് അപ്പോൾ അവരൊക്കെ എന്നെ പലതും പഠിക്കാൻ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട് അപ്പം ഞാൻ ഇനിയുള്ള ഒരു ഒക്ടോ ഈ ഒക്ടോബർ തൊട്ട് ഞാൻ അതിൻ്റെ പുറകെയാണ് അപ്പോൾ ചില എങ്ങനെയാണ് ഇന്നൊവേറ്റീവ് ആയിട്ട് നമുക്ക് എന്തായാലും ഈ തലമുറയെ നന്നാക്കണല്ലോ ഇവരിങ്ങനെ പൊട്ടേന്ന് നമുക്ക് വിചാരിക്കാൻ പറ്റില്ല ഇതിൽ പെട്ടവരൊക്കെ ആയിരിക്കും നമ്മുടെ മക്കളെ കെട്ടാൻ പറ്റുന്നവർ എല്ലാം എന്തായാലും ഈ ജനത നന്നായി പറ്റൂ അവരെ നമുക്ക് അങ്ങനെ അത് അവരുടെ അറിവില്ലായ്മയാണ് ഇപ്പോഴത്തെ ഒരു ഭ്രമത്തിൽ പെട്ടുപോകുന്നതാണ് അപ്പൊ കുഞ്ഞുങ്ങളൊക്കെ നന്നായി ജീവിക്കണ്ടേ നല്ല കുടുംബവും നല്ല ആരോഗ്യമുള്ള സംവിധാനവും സമൂഹവും ഒക്കെ നമുക്ക് വേണ്ടേ അപ്പോൾ അവർക്ക് ബോധവൽക്കരിക്കുന്ന രീതിയിൽ അവർ ഇതാക്കുന്ന രീതിയിലുള്ള എനിക്ക് തോന്നുന്നത് കുറച്ച് കോളേജസും ഇൻസ്റ്റിറ്റ്യൂഷൻസൊക്കെ ഒരു ഒക്കെ നടത്തിയാൽ ഞാൻ അങ്ങനെയൊക്കെ സംസാരിച്ചിട്ടുണ്ട് അപ്പോൾ എൻ്റെ അടുത്തൊക്കെ പിള്ളേർ ഓടി വരും അയ്യോ ആൻറ്റി ഞങ്ങൾക്ക് ഇങ്ങനെ പി സി ഒ ഉണ്ട് ഞങ്ങൾക്കൊരു എന്താ ചെയ്യേണ്ടത് നമ്മളൊരു ടെൻ ഡേയ്സ് ഒരു ട്വൻറ്റി വൺ ഡേയ്സ് അവർക്കൊരു ഡയറ്റ് കൊടുത്താൽ മതി ഓക്കെ ആവും എല്ലാവർക്കും അറിവുണ്ട് എന്ന് ധരിക്കുന്നതാണ് നമ്മുടെ പ്രശ്നം നമുക്കറിയാത്ത ഒത്തിരി ഇപ്പൊ ഞാൻ ഈ പറഞ്ഞത് എൻ്റെ അറിവിൻ്റെ അല്ലെ ഞാൻ കണ്ടുപിടിച്ച് എൻ്റെ ഒരു വൺ പേഴ്സൻ്റ് ആയിരിക്കും എനിക്ക് നയൻറ്റി നയൻ പേർസെന്റ് അറിവില്ലാത്ത കാര്യങ്ങളാണ് അപ്പൊ ഞാൻ ഈ പത്രത്തിലൊക്കെ എൻ്റെ വാർത്തകൾ ഈ പ്രസവത്തെക്കുറിച്ചുള്ളൊക്കെ വാർത്ത വന്ന് എനിക്കൊരു കോള് തോന്നു ഒരമ്മ വിളിക്കുകയാണ് പിന്നെ എൻ്റെ മോൾ ഐ വി എഫ് ആണ് അപ്പോൾ രണ്ട് രണ്ട് പ്രാവശ്യവും ഫെയിലിയറായി ഇനിയൊന്നു നിങ്ങളൊന്നൊരു ഡയറ്റ് പറഞ്ഞു കൊടുക്കുമെന്ന് പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു പറഞ്ഞു കൊടുക്കാലോ അപ്പൊ അത് അമ്മയല്ല വിളിക്കേണ്ടത് മോൾ വിളിക്കട്ടെ പറഞ്ഞു അത് എൻ്റെ മോള് ഗൈനക്കോളജിസ്റ്റ് ആണെന്ന് അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് സന്തോഷമല്ലേ ഉള്ളു എനിക്ക് അറിയാവുന്നത് പത്ത് ശതമാനം പോലും ഇല്ല അമ്മയുടെ മോക്ക് നൂറ് ശതമാനം അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു മോള് വിളിക്കട്ടെ ഞങ്ങള് സംസാരിക്കട്ടെ അപ്പൊ എനിക്ക് എത്ര കാര്യങ്ങൾ പഠിക്കാൻ പറ്റുമോന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ തിക് ഫ്രണ്ട്സ് ആയി എന്തായാലും ആ ഇവി എഫ് സക്സസ് ആയി അവർക്ക് കുട്ടികൾ ഉണ്ടായി ഇപ്പൊ നിലവില് കമ്മ്യൂണിക്കേഷൻ ഒന്നും ഇല്ല എന്നാൽ ആ ഒരു ടൈമില് എല്ലാവരും അങ്ങനെയാണല്ലോ അവരുടെ ആ സമയം കഴിയുന്നു പിന്നെ നമുക്ക് ആർക്കും എല്ലാവരും നിലനിർത്താൻ പറ്റില്ല പക്ഷേ എനിക്കിപ്പോഴും എന്നെ അതുപോലെ റെസ്പെക്റ്റ് ചെയ്യുന്ന കോട്ടയത്തൊക്കെ ഉണ്ട് കേട്ടോ ഇങ്ങനെ ഞാൻ സംസാരിക്കുമ്പോൾ ഹൺഡ്രഡ് പേഴ്സെൻറ്റ് ബിജി വാട്ട് യു ആർ ഡില്ലിങ് ഇസ് റൈറ്റ് നാച്ചുറൽ ഹീലിംഗ് അല്ലെങ്കിൽ നാച്ചുറൽ വേ ഓഫ് പ്രോസസ്സിങ് അത് ഉള്ളത് തന്നെയാണെന്ന് പറയുന്നവരുണ്ട് ഞാൻ എൻ്റെ കയ്യിൽ നിൽക്കാത്ത നിൽക്കാത്ത ചില കേസുകൾ തന്നെ എനിക്ക് ചില മെഡിക്കൽ സപ്പോർട്ടും കൂടെ വേണമെന്നുള്ളവരെ ഞാൻ ഡയറ്റിനോടൊപ്പം തന്നെ ഡോക്ടേഴ്സിനെ കണക്ട് ചെയ്യും അതൊക്കെ അതന്നെ പറഞ്ഞു നമ്മൾ ഒന്നിനെയും തിരസ്കരിക്കേണ്ട സാഹചര്യങ്ങൾ അനുകൂലമായും പ്രതികൂലമായും ഒക്കെ അനുസരിച്ച് അവരടുത്ത സ്വീകരിക്കട്ടെ വലിയ വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻസ് അല്ലെങ്കിൽ ഇപ്പോൾ സ്ഥാപനങ്ങളൊക്കെ നല്ല ആരോഗ്യം എങ്ങനെ ഉണ്ടാകുമെന്നും കൂടെ പറയാൻ പഠിപ്പിക്കട്ടെ അതിന് കഴിവുള്ളവരെ വിളിക്കട്ടെ അപ്പൊ അവിടെയും പോയി പറയാലോ അങ്ങനെ മൊത്തം ഒരു മാറ്റം സമൂഹത്തിന് വരട്ടെ എന്റെ പരാജയം അതിനൊരു കാരണമാകുമെങ്കിൽ ഞാൻ സന്തോഷിക്കും അല്ല പരാജയമെന്ന് സ്വയം പറയുന്നിടത്താണല്ലോ നമ്മൾ പരാജയപ്പെടുന്നത് അങ്ങനെ കാലം പരാജയം വിജയത്തിന്റെ മുന്നോടിയാണെന്നാണ് പറയുന്നത് അല്ല അതൊരു പോസിറ്റീവ് ആക്കുന്നറിയാമോ പരാജയപ്പെടുന്നത് ആശയമല്ലേ ആശയം പരാജയപ്പെടാതെ തിരിച്ച് വേറെ ഏതു ഫോമി കൊണ്ടുവരണം ഇടിയപ്പവും കൊഴുക്കട്ടയും എല്ലാം ഉണ്ടാക്കുന്ന ഒരു മാവിലാണെങ്കിൽ ഇടിയപ്പ ഇഷ്ടമല്ലെങ്കിൽ നമുക്ക് കൊഴുക്കട്ട വേണേ മധുരം ചേർത്ത് വെക്കാം എന്ന് പറയുന്നത് പോലെ നമുക്ക് നോക്കാം എന്തായാലും ഒരു അഞ്ച് വർഷം മിനിമം ദൈവം അനുഗ്രഹിച്ചാൽ ആയുസും ആരോഗ്യവും തന്നു കഴിഞ്ഞാൽ എൻ്റെ പരീക്ഷണങ്ങൾ ഉണ്ടാകും അഞ്ച് വർഷം കഴിഞ്ഞാൽ പിന്നെ മക്കളൊക്കെ ചിലവിന് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് മക്കളൊക്കെ പറഞ്ഞു അമ്മ ഞങ്ങൾ അഞ്ച് വർഷം കഴിഞ്ഞാൽ അമ്മയ്ക്ക് ചിലവിന് തരാം അപ്പം പിന്നെ എനിക്ക് പ്രശ്നമില്ല പിന്നെ എൻ്റെ ചെറിയൊരു മോൻ അതിനിപ്പോൾ പത്ത് വയസ്സേ ഉള്ളു അതവർ നോക്കിക്കോളൂ ഏതാ അവർ പഠിപ്പിക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അഞ്ച് കൊല്ലം പരീക്ഷണ കാലയളവുണ്ട് ആ അഞ്ച് കൊല്ലത്ത് നിങ്ങൾക്കൊക്കെ ഭാഗ്യമുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ഫോമിൽ എന്ന് പോലെ വരട്ടെ വരാം തിരിച്ചു വരും ഉറപ്പായിട്ടും നാച്ചുറൽ എഡിബിൾസിൻ്റെ ഫൗണ്ടറായ ശ്രീമതി ബിജി അബൂബക്കർ അവരുടെ ജീവിതത്തിൻ്റെ നെല്ലും പതിരും നമ്മൾ വേർതിരിച്ച് കണ്ടു കഴിഞ്ഞു ഇനി പറയാനുള്ളത് ഒന്നു മാത്രം ഏതു ചാരത്തിൽ നിന്നും പറന്നുയർന്ന് തിരിച്ചു വരുന്ന ഫിനിക്സ് പക്ഷിയെപ്പോലെ താങ്കളുടെ തിരിച്ചുവരവ് ഈ നാടിൻ്റെയും ഈ കാലഘട്ടത്തിൻ്റെ കൂടെ ആവശ്യമാണ് വരും തലമുറയ്ക്ക് ഒരു മാതൃകയായി ഒരു ഇൻസ്പിറേഷനായി പോരാട്ടം തുടരുക